മോനെ ഇതാ ഒരു ഉമ്മ ഇരട്ടാ, ഒരു ഉമ്മ ഇരട്ടാ കഴിവറ മോനെ, ഒരു ഉമ്മ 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 തലയൊന്ന് പൊക്കി പിടിക്കാ അങ്ങനെ.
എന്തേലും പോയോ? അത് റെഡിയാക്കി എടുക്ക്.
ഉമ്മ.
ഇതിന്റെ പേരെന്തോ അപ്പച്ച?
മണിക്കുട്ടൻ.
മണിക്കുട്ടൻ. അപ്പച്ചന്റെ പേരെന്തോ?
ഹരിദാസൻ.
ഹരിദാസ്.
ഹരിദാസൻ.
ഇതിപ്പോ എത്ര വർഷമായി ഇത്?
അത് എങ്ങനെയായാലും ഒരു 3-4 മിനിറ്റ്
1.5 വർഷമായി.
1.5 വർഷമായി.
ഉണ്ടാക്കിയാൽ നന്നായി.
എത്ര രൂപയ്ക്കായിരുന്നു വാങ്ങിച്ചത്?
ഫേസ് കാണിക്കുന്നത് ഏറ്റവും ബെറ്റർ.
900-ൽ പുറത്തായി. 900 200-ഓ 250-ഓ ആയി ഒന്നിനകത്ത്.
ആ, ഇതിപ്പം കൊടുത്തു കഴിഞ്ഞാൽ എത്ര കിട്ടും?
ഫേസ് കാണിക്കുമ്പോൾ അവര്
അപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ 10 രൂപ കിട്ടണം.
അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാറ്റാമല്ലോ.
ഇതിന് എന്തൊക്കെയാ കൊടുക്കുന്നത്?
പിണ്ണാക്ക്, പുളിയ പരുത്തി പിണ്ണാക്ക്, ഗോതമ്പിന്റെ തൊലി പൊടിച്ചത്, പിന്നെ
അങ്ങനെ അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഓ അതിന്റെ ഇടയ്ക്ക് ആ ടെലി ആരുടെ ടെലി?
ഓ പുളിയരിപ്പൊടി,
പുളിയരിപ്പൊടി. ഉം ഉം.
പിന്നെ കഞ്ഞി വെച്ച് കൊടുക്കും വല്ലപ്പോഴും.
ശരി.
ഇത് എത്ര നേരം കുളിപ്പിക്കും ഇതിനെ?
കുളിപ്പിക്കുന്ന 2 നേരം കുളിപ്പിക്കും.
രണ്ടു നേരം കുളിപ്പിക്കും.
ആ അത് വേണമെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കട്ട് ചെയ്ത് കയറ്റാം.
മസ്റ്റാ.
കാലത്തും വൈകിട്ടും.
കാലത്തും വൈകിട്ടും കുളിപ്പിക്കും.
ഓ അത് വേണ്ട, അത് വണ്ടിയിൽ
കാലത്ത് വലിയ കുളിപ്പില്ല, കാലത്ത് ഇച്ചിരി വെള്ളം ഓസ്.